ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മൾ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ എഴുപത്തിരണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ ഫൈനലി ഈ ഒരു എപ്പിസോഡിനകത്ത് ഒരു എൻഡർമാൻ ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരുപാട് ദിവസം കൊണ്ട് ഞാൻ ഇതിന് വേണ്ടി പ്ലാൻ ഇടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരുന്നു ഞാൻ എത്രയും കാലം. അവസാനം ആ ഒരു പ്രിപ്പറേഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ആ ഫാർം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ചെയ്ത ആ ഒരു പ്രോസസ് ഒന്ന് പറഞ്ഞുതരാം. സാധാരണ നമ്മൾ ഈ ഒരു മൈൻക്രാഫ്റ്റിനകത്ത് ആ ഒരു എൻഡർമാൻ ഫാർം ഉണ്ടാക്കുന്നത് ഈ ഒരു എൻഡ് ഐലൻഡിന്റെ മേലല്ല, കുറെ ലീസ് എടുത്തിട്ട് ബ്രിഡ്ജ് ചെയ്ത് ബ്രിഡ്ജ് ചെയ്ത് ആ ഒരു വോയിഡിലോട്ട് പോയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഒരു വേൾഡിനകത്ത് ഞാൻ തീരുമാനിച്ച് ഈ ഒരു ഐലൻഡിന്റെ മേലിൽ തന്നെ ആ ഒരു എൻഡർമാൻ ഫാർം ഉണ്ടാക്കി വെക്കാന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഡ്രാഗനെ ഇരുപത് പ്രാവശ്യം കൊന്നു. ദാ ഈ കാണുന്ന ഈ ഒരു പോർട്ടലെല്ലാം സ്പോൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അതും ഇവിടെ കംപ്ലീറ്റ് സ്പോൺ ചെയ്തിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് എൻഡ് പില്ലറും ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിന്റെ മേലെ വേറെ എൻഡർമാൻ ഒന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ കംപ്ലീറ്റ് ടോർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലേ ഞാൻ ഇതിന്റെ മേലെ ആ ഒരു ഫാർം ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ മേലെ അവന്മാർ സ്പോൺ ആവാതെ ആ ഒരു ഫാർമിന് മേലെ അവന്മാർ സ്പോൺ ആവുള്ളൂ. അപ്പൊ ഞാൻ ഈ ഒരു ഫാർമിനെ എന്റെ ഈ ഒരു എൻഡ് പോർട്ടലിന്റെ നേരെ മേലായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. അതും ഞാൻ ചുമ്മാ ഒരു ഫാർം അങ്ങ് ഉണ്ടാക്കി വെക്കാതെ അതിന്റെ മേലിൽ കൂടി ഒരു ബിൽഡ് ഞാൻ കൊണ്ടുവരും. ഈ ഒരു സീരീസിനകത്ത് ഞാൻ അങ്ങനെയാണ്, എന്തോന്ന് ഫാർം ഉണ്ടാക്കിയാലും അതിന്റെ മേലെ ഞാൻ എന്തെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കും. അപ്പൊ ഈ ഒരു എൻഡർമാൻ ഫാർമിനെ എനിക്കൊരു ഏലിയൻ ഷിപ്പ് ആക്കാനാണ് പ്ലാൻ. ആ ഒരു പ്ലാനെല്ലാം ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഏലിയൻ ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് കോട്സ് ബ്ലോക്കിന്റെ ആവശ്യമുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരുപാട് സീ ലാൻഡിന്റെ ആവശ്യമുണ്ട്. അതിൽ ആ ഒരു സീ ലാൻഡാണ് ഒപ്പിക്കാൻ വേണ്ടി ഞാനൊരു ഗാർഡിയൻ ഫാർം ഉണ്ടാക്കി. കോട്സ് ബ്ലോക്ക് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വില്ലേജ് ട്രേഡിംഗ് ഹാളും അവന്മാരുടെ കയ്യിൽ നിന്ന് ആ ഒരു പൈസ കൊടുത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു റെയ്ഡ് ഫാർം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം. കഴിഞ്ഞ ഒരു മാസം മുഴുവനും ഈ ഒരു ഫാർം ഉണ്ടാക്കേണ്ട പ്രിപ്പറേഷനിലായിരുന്നു ഞാൻ. അവസാനം അതെല്ലാം കംപ്ലീറ്റ് ആയി. ഇനി അതിനെ ഒന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അപ്പൊ അതിന്റെ ആ ഒരു ബേസിക് ഐഡിയ മാത്രമേ എന്റെ തലയ്ക്കകത്തുള്ളൂ. അതിനൊന്ന് ക്രിയേറ്റീവിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അത് നേരെ വർക്ക് ആവുന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടെ അത് ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി അത് മാത്രം റെഡി ആയിട്ടില്ല. ഇനി പോയിട്ട് എനിക്ക് അതൊന്ന് റെഡിയാക്കി വെക്കണം. എനിക്ക് കിട്ടിയ സമയം കൊണ്ട് ഞാൻ എന്താ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഈ ഒരു എൻഡ് സ്റ്റോൺ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർട്ടലിന് ചുറ്റിനും കുറച്ചൊന്ന് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, ഞാൻ അപ്പോൾ ആ ഒരു ഡിസൈൻ ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഇതാ വരുന്നത്. അത്രയും കഥയും ഞാൻ പറഞ്ഞു വെച്ചിട്ട് ഇപ്പോൾ അതാ ഒരാഴ്ചയായി, ഇപ്പോഴിതിന്റെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ ഒരു എൻഡർമാൻ ഫാർം ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഞാൻ ഇതിനെ ഡിസൈൻ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ പഴയ let's play സീരീസിനകത്ത് ഉണ്ടാക്കിയ സെയിം ഡിസൈനാണ്. പക്ഷേ ഇത് ഈ ഒരു ഐലൻഡിന്റെ സെന്ററിൽ ഇരിക്കുന്നു. ഞാൻ കഴിഞ്ഞ സീരീസിൽ ഉണ്ടാക്കിയപ്പോൾ അങ്ങ് ദൂരോട്ട് ആ ഒരു വേൾഡിലോട്ടാണ് ഇരുന്നത്. ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ആ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് വർക്ക് ആയിക്കോളും. പക്ഷേ ഞാനിതിനെ ഉണ്ടാക്കാൻ നോക്കിയത് ഈ ഒരു എൻഡ് ഐലൻഡിന്റെ സെന്ററിലാണ്. ഇത് നേരെ വർക്കാവുന്നില്ല. ഇവിടെ എന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് ആയിട്ട് തന്നെ ഒരു കാര്യം പറയാം, ഇത് നേരെ വർക്കാവുന്നുണ്ട്, പക്ഷേ പകുതി മാത്രമേ വർക്കാവുന്നുള്ളൂ, പകുതി വർക്കാവുന്നില്ല. അതായത് ദാ ഇതിന്റെ മേളിലായിട്ട് ദാ ഇവിടെ ഒരു വലിയ പ്ലാറ്റ്ഫോം ഉണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു മണ്ടന്മാർ ഇവിടെ സ്പോൺ ആയിട്ട് നേരെ വന്നിട്ട് ആ ഒരു കുഴിക്കകത്തോട്ട് ചെന്ന് വീഴുന്നത്. അങ്ങനെ വീണിട്ട് അവന്മാർ നേരെ വന്ന് ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു പോർട്ടലിന്റെ മേലുള്ള ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ടാണ്. ഈ ഒരു പാർട്ടോടെ നേരെ വർക്കാവുന്നുണ്ട്. ഇവന്മാരെ നമ്മൾ ഇത്രയും ദൂരത്തിലോട്ട് വീഴ്ത്തിക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഹെൽത്ത് നല്ല കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇവന്മാരുടെ ഒരു ഹെൽത്ത് നല്ലോണം കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നിട്ട് ഒറ്റ ഒരു വെട്ട് കൊടുത്താൽ മതി, അവന്മാർ മരിച്ചു വീണോളും. ഒരൊറ്റ വെട്ടി തന്നെ ഇവന്മാരങ്ങ് ഡെഡ് ബോഡി ആവും. പക്ഷേ ഇപ്പൊ പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഇതിനകത്ത് ഇതേപോലെ തന്നെ നിൽക്കുന്നില്ല. ഇവന്മാർ നേരെ വന്ന് ഇതിന്റെ മേലോട്ടൊന്ന് വീഴുമ്പോൾ ആ ഒരു ഡാമേജ് അടിക്കുമല്ലോ, ആ ഒരു ഡാമേജ് അടിക്കുന്ന സെക്കൻഡിൽ തന്നെ ഇവന്മാർ കുറെ പേരങ്ങ് വെളിയിലോട്ട് അങ്ങ് ടെലിപ്പോർട്ട് ആവുന്ന ദോ നിൽക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ എന്റെ പ്രശ്നം. ഇപ്പൊ ഇതിനകത്ത് ഒരുപാട് നിൽക്കുന്നത് കാണുമ്പോൾ വിചാരിക്കും നേരെ വർക്കാവുന്നു. പക്ഷെ ഞാൻ ഇവിടെ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ ഈ മണ്ടന്മാരെല്ലാം ഇതിനകത്ത് നിന്ന് എസ്കേപ്പ് ആയിട്ട് ഇവിടെ കംപ്ലീറ്റ് അങ്ങ് നിറഞ്ഞു നിൽക്കും. പിന്നെ അതിന്റെ മേലൊന്നും വേറെ സ്പോൺ ആവുന്നില്ല, മൊത്തത്തിൽ ഇതങ്ങ് ബ്രേക്ക് ആവും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവന്മാരങ്ങനെ ടെലിപ്പോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടോർച്ച് വെച്ചാൽ പോരെന്ന്. ആ ആ ഇവിടെ ഈ ഒരു വെട്ടം ഉണ്ടെങ്കിൽ ഇവന്മാർ സ്പോൺ ആവാതിരിക്കാൻ മാത്രമേ ചെയ്യുള്ളൂ, ഇവന്മാർക്ക് ടെലിപ്പോർട്ട് ആവാൻ പറ്റും അങ്ങോട്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിന് ചുറ്റിനും കംപ്ലീറ്റ് സ്ലാബ് വെച്ചാൽ പോരെന്ന്. ആ ആ ഈ മണ്ടന്മാർക്ക് സ്ലാബിന്റെ മേലോട്ടും ടെലിപ്പോർട്ട് ആവാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതേപോലെ ഒരുപാട് വെള്ളം വെച്ച് വെച്ചാൽ പോരെന്ന്. ആ ആ ഈ ഒരു വെള്ളം വന്ന് എവിടെ വന്ന് എൻഡാവോ അവന്മാർ അങ്ങോട്ട് ടെലിപ്പോർട്ട് ആവും. അതായത് ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് വെള്ളപ്പൊക്കമാക്കണം, എന്നാൽ ഈ ഒരു ഫാർം നേരെ വർക്കാവും. ഇപ്പൊ ഞാൻ ആ ഒരു മതിലോട്ടാണ് എന്റെ വണ്ടി കൊണ്ടിടിച്ച് കാര്യം നിർത്തിയിരിക്കുന്നത്. എനിക്ക് ഒരു ഐഡിയ ഇല്ല ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്ന്. നിൽക്ക്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇപ്പൊ ഞാൻ ദൂരോട്ട് പോയിട്ട് അവിടെ നിന്നോമാരെല്ലാം ഡിസ്പോൺ ആയി പോയിട്ട് ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് പോകുമ്പോൾ നോക്കിയോ, താഴെ വന്ന് വീഴുമ്പോൾ ആ ഒരു ഡാമേജ് കിട്ടുമ്പോൾ അവന്മാർ കുറെ പേരെ ടെലിപ്പോർട്ട് ആവാൻ നോക്കും. നോക്കിയോ നോക്കിയോ നോക്കി നോക്കിയോ, ഇതാ കണ്ട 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 കണ്ട, ഇങ്ങോട്ട് വന്നു കണ്ട, ഇതാ പിന്നെയും പോയി, ഇതാ പിന്നെയും പോയി കണ്ട. ഇതാണ് പ്രശ്നം. ഇവിടെ ഞാൻ ഇത്ര ഈ ഒരു വെള്ളം ഒഴിച്ചതുകൊണ്ടാണ് കുറച്ചെങ്കിലും ആ ഒരു ടെലിപ്പോർട്ടേഷൻ കുറഞ്ഞത്. ഇവിടെ ഈ ഒരു വെള്ളം ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് നിറഞ്ഞു നിന്നേനെ. ഇവന്മാരങ്ങനെ ടെലിപ്പോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഇതുപോലെ തന്നെ ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് വെള്ളപ്പൊക്കമാക്കണം, അതല്ലെങ്കിൽ ഈ ഒരു കാർപ്പറ്റ് ഉണ്ടല്ലോ ഇതിങ്ങനെ താ നിരത്തി വെക്കണം. ഇതിങ്ങനെ ഒന്നായിട്ടല്ല രണ്ടായിട്ട് വെക്കണം, ഡബിൾ ആയിട്ട്. ഒരു കാർപ്പറ്റിന്റെ മേളിൽ വേറൊരു കാർപ്പറ്റ് വെക്കണം. ഇങ്ങനെ ഞാൻ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് കാർപ്പറ്റ് വെക്കണം, രണ്ടെണ്ണം വീതം. അതും അല്ലെങ്കിൽ ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ലീവ്സ് വെക്കണം ഇതേപോലെ. ഇത് ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ലീവ്സ് വെച്ചിട്ട് മൂടിയാലും പിന്നെ അവന്മാർ അങ്ങോട്ട് ടെലിപ്പോർട്ട് ആവാൻ നോക്കൂല. ഈ രണ്ടിൽ ഞാൻ ഏതിവിടെ ചെയ്താലും എനിക്കിതിന്റെ മേലെ വേറെ ഒന്നും ബിൽഡ് ചെയ്ത് വെക്കാനും പറ്റൂല. അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ട് ഞാൻ എന്തിനെതിരെ ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കണം? ഇവിടെ ഇതിനെ ഞാൻ ഇങ്ങനെ ബിൽഡ് ചെയ്ത് വെക്കാനുള്ള കാര്യമേ ഇതിന് ചുറ്റിനും എനിക്ക് വേറെ കുറച്ച് കുറച്ച് ബിൽഡെല്ലാം കൊണ്ടുവരാൻ പറ്റുന്നുള്ള കാര്യം കൊണ്ടാണ്. ഇതിങ്ങനെ കംപ്ലീറ്റ് വെള്ളം നിറച്ച് വെക്കാനും ലീവ്സ് വെച്ച് മറയ്ക്കാനാണെങ്കിൽ ഇതിനെ ഞാൻ മര്യാദയ്ക്ക് എടുത്തിട്ട് ആ ഒരു വോയിഡ് തന്നെ ഉണ്ടാക്കൂലായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ മൊത്തത്തിൽ അങ്ങ് സ്റ്റക്കായി നിൽക്കണം ഒരാഴ്ച കൊണ്ട് ഇവിടെ തന്നെ. ഞാൻ ഒരുപാട് ടെക്നിക്കെല്ലാം നോക്കി. ഇവന്മാർ നിൽക്കുന്ന ബ്ലോക്ക് ഉണ്ടല്ലോ, അവിടെ ഞാൻ ഈ ഒരു ഹണി ബ്ലോക്ക് വരെ വെച്ച് നോക്കി. ഈ ഒരു ഹണി ബ്ലോക്കിന്റെ പ്രത്യേകതയുണ്ട്, ഇതിന്റെ മേലെ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അതങ്ങ് ഒട്ടിയിരിക്കും അവിടെ തന്നെ. പിന്നെ എനിക്ക് ജമ്പ് ചെയ്യാൻ പറ്റുന്നില്ല കണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവന്മാർ നിൽക്കുന്ന ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഈ ഒരു ഹണി ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ ഇതങ്ങ് ശരിയാവുമെന്ന്. ശരിയായില്ല. ഇവന്മാർ വന്ന് വീഴുമ്പോൾ ആ ഒരു ഡാമേജ് കിട്ടോ എന്ന അവന്മാരെ അങ്ങോട്ടും ടെലിപ്പോർട്ടായി പോയിരിക്കും. ഒരു വിധമെങ്കിലും എനിക്ക് ഇതിനെ വർക്ക് ആക്കാൻ പറ്റിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹണി ബ്ലോക്കിന് പകരം ആ ഒരു സ്ലൈം ബ്ലോക്ക് വെച്ചപ്പോഴാണ്. ആ ഒരു സ്ലൈം ബ്ലോക്ക് വെച്ചപ്പോൾ അവന്മാർ നേരെ താഴോട്ട് വന്ന് വീഴും, സ്ലൈം ബ്ലോക്കിൽ തട്ടി നേരെ മേലോട്ട് പോകും. പിന്നെ കുറെ നേരം മേലോട്ടും താഴോട്ടും തട്ടി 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 എനിക്ക് കൊല്ലാൻ കണക്കിന് ഇവിടെ നിന്ന് തരും. പക്ഷേ പ്രശ്നം അവന്മാർക്ക് ഒരു ഡാമേജെല്ലാം കിട്ടൂല. ഒരു ഏഴെട്ട് വെട്ട് വെട്ടിയാലേ അവനൊന്ന് ഡെഡ് ബോഡി ആവുള്ളൂ. ഇതുപോലെ എനിക്ക് ഒറ്റ വെട്ടിലും കൊല്ലാൻ പറ്റൂല ഇവന്മാരെ. പക്ഷേ സംഭവം വർക്കിംഗ് ആയിരുന്നു. വെളിയിലോട്ട് ആരും ടെലിപ്പോർട്ടായി പോകില്ലായിരുന്നു. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും എനിക്ക് നേരെ എസ് പി കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവന്മാരെ പെട്ടെന്ന് കൊല്ലാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് എൻഡർമാൻ മേളിൽ നിന്ന് വന്ന് വീണുകൊണ്ടിരിക്കും. അവന്മാർ നേരെ ആ ഒരു സ്ലൈം ബ്ലോക്കിൽ വീണിട്ട് പിന്നെ മേലോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ കുറെ നേരം അടിച്ചടിച്ചടിച്ചടി നിന്ന് നിന്ന് നിന്നാണ് അവന്മാരൊന്ന് തറയെ നിൽക്കുന്നത് നേരെ. അതൊരു ഒന്ന് രണ്ട് എൻഡർമാൻ ആയിരുന്നെങ്കിൽ ഓക്കെ. ഇതൊരു പത്ത് മുപ്പതെണ്ണം ഒരുമിച്ച് നിന്ന് ചാടുമ്പോൾ എൻ്റെ ഈ ഒരു വേൾഡ് നല്ല ലാഗ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പ്ലാൻ അങ്ങ് എടുത്ത് മാറ്റി. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇവന്മാരിങ്ങനെ താഴോട്ടൊന്ന് വീഴുമ്പോൾ ഡാമേജ് ഒന്നും കിട്ടാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നാണ്. ഇവ ഞാനാണ് മേലെ നിന്ന് താഴെ വന്ന് വീഴുന്നതെങ്കിൽ എനിക്കൊരു ബക്കറ്റ് വെള്ളം വെച്ചാൽ മതി. പക്ഷേ ഈ എൻഡർമാൻ അങ്ങനെയല്ല. എൻഡർമാൻ ഈ ഒരു വെള്ളത്തിന് മേലെ നിൽക്കാൻ പറ്റുന്നില്ല. ഞാനിവിടെ ആ ഒരു വെള്ളം വെച്ച് നോക്കിയപ്പോൾ അവന്മാർ നേരെ താഴോട്ട് വീഴും, വെള്ളത്തിലോട്ട് വന്ന് ടച്ച് ആകുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ടെലിപ്പോർട്ടായി പോകും. ഇപ്പൊ ഇവിടെ കുറച്ചെങ്കിലും നിൽക്കുന്നുണ്ട്. ഇവിടെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഒന്നും നിൽക്കൂല. ഞാൻ പിന്നെ ആ ഒരു ഹേബേൽ വെച്ച് നോക്കി, എന്നിട്ടും വർക്ക് ആവുന്നില്ല.
ഈ ഒരു ബെഡ് ഇവിടെ വെച്ച് നോക്കി, എന്നിട്ടും വർക്കാവുന്നില്ല. അങ്ങനെ എനിക്ക് നോക്കാവൊന്നും ബാക്കിയില്ല ഇവിടെ. ഇവന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇത്തിരി സമയം എടുത്താലും കുഴപ്പമില്ലായിരുന്നു. ഇവന്മാർ ഇതുപോലെ വെളിയിലോട്ട് ചാടാതിരുന്നാൽ മതിയായിരുന്നു. ഇതിന്റെ വെളിയിലോട്ട് ഞാൻ സ്പോം പ്രൂഫ് ചെയ്യുന്നതും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് അങ്ങനെ ചെയ്യണം. ഇത്തിരി അങ്ങനെ ചെയ്തിട്ട് ഞാൻ നിർത്തി വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ നേരെ അങ്ങോട്ട് ടെലിപ്പോർട്ടായി പോകാൻ നോക്കും. എനിക്ക് വേറെ ഒന്നും ഇവിടെ ബിൽഡ് ചെയ്ത് വയ്ക്കാൻ പറ്റൂല. അപ്പോൾ ഇവന്മാരങ്ങനെ ഡാമേജ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കി നോക്കട്ടെ. അടുത്ത എപ്പിസോഡിലാണെങ്കിൽ ഇനി എത്ര ദിവസം എടുക്കുമോ എന്തോ. പിന്നെ ഒരുപാട് നേരം കഴിഞ്ഞു. അവസാനം ഞാനത് കണ്ടുപിടിച്ചു. ഇപ്പൊ ഫൈനലി ഈ ഒരു എൻഡർമാൻ ഫാർം ഇപ്പൊ നന്നായിട്ട് വർക്കാവുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. എന്ത് മാത്രം സമയം എടുത്തെന്ന് പറയുമ്പോൾ ഒന്ന് കണ്ടുപിടിക്കാൻ. അവസാനം ഞാൻ കണ്ടുപിടിച്ചത് ദാ ഈ സാധനമാണ്, ഈ ഒരു കോബബ്. ഈ ഒരു സാധനം താഴെ വെച്ച് കഴിഞ്ഞാൽ അവന്മാർ നേരെ വന്നിട്ട് ഇവിടെ വന്ന് വീഴുമ്പോൾ ആ ഒരു ഫാൾ ഡാമേജ് കിട്ടൂല. ആ ഒരു ഫാൾ ഡാമേജ് കിട്ടൂലെന്ന് മാത്രമല്ല, അവന്മാർ ഇതിൽ സ്റ്റക്കായി നിൽക്കുകയും ചെയ്യും. എനിക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്നിട്ട് അങ്ങ് വെട്ടി കൊന്നാൽ മതി. ഞാൻ ദാ ഇങ്ങനെ കൊടുക്കുന്ന ഈ ഒരു ഡാമേജ് അല്ലാതെ വേറെ ഏത് ഡാമേജ് കിട്ടിയാലും ഇവന്മാരെ ടെലിപ്പോർട്ട് ആവാൻ നോക്കും. ഞാനിവിടെ വന്നിട്ട് ഇവന്മാരെ ഇടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു വാൾ വെച്ച് വെട്ടുമ്പോഴോ ഒരു കുഴപ്പമില്ല. അല്ലാതെ ഞാൻ ഇവന്മാരെ ലാവ വെച്ചിട്ട് കൊല്ലാൻ നോക്കിയാലോ അല്ലെങ്കിൽ ആ ഒരു വെള്ളം വെച്ചിട്ട് കൊല്ലാൻ നോക്കിയാലോ ഇവന്മാരെ അപ്പം തന്നെ ഇവിടെ എസ്കേപ്പ് ആവാൻ നോക്കും. ഞാൻ ഇവന്മാർ നിൽക്കുന്ന ഈ ഒരു ബ്ലോക്കിന്റെ അവിടെ ആ ഒരു മാഗ്മ ബ്ലോക്കെല്ലാം ഞാനൊന്ന് വെച്ച് നോക്കി ഇവന്മാരെ ഒന്ന് പെട്ടെന്ന് കൊല്ലാൻ വേണ്ടിയിട്ട്. അത് നടക്കുന്നില്ല. ആ ഒരു മാഗ്മ ബ്ലോക്കിന്റെ ഡാമേജ് അടിക്കുമ്പോൾ തന്നെ ഇവന്മാരെ ടെലിപ്പോർട്ടായി പോകുന്നു വെളിയിലോട്ട്. അവസാനം ഞാൻ ഈ ഒരു ഡിസൈനിൽ തന്നെ നിന്നു. ഇത് നന്നായിട്ട് വർക്കാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ഒരു കോബബ് ആയതുകൊണ്ട് ഇവന്മാർ ദൂരോട്ടൊന്നും പോകില്ല. എനിക്ക് ഇവിടെ നിന്നിട്ട് ഈസി ആയിട്ട് കൊല്ലാൻ പറ്റും. പിന്നെ ഞാൻ ഈ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ വെച്ചിട്ടുള്ളത് എനിക്ക് ഡാമേജ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ആ ഒരു പഴയ ഡിസൈൻ ആയിരുന്നെങ്കിൽ ഞാൻ ഒറ്റ വെട്ട് വെട്ടുമ്പോൾ തന്നെ അവന്മാർ മരിച്ചു വീഴും. അവന്മാർക്ക് എൻ്റെ അടുത്ത് ആ ഒരു ദേശത്ത് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല. ഞാൻ ഒരു വെട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇവന്മാർ മരിക്കാത്തത് കൊണ്ട് കുറേ പേര് ഇപ്പം എന്നെ കൊല്ലാൻ വേണ്ടി ഇതിനകത്ത് നിൽപ്പുണ്ട്. ഞാൻ എങ്ങനെ അവന്മാർ അടുത്തോട്ട് പോകാൻ നോക്കിക്കഴിഞ്ഞാൽ കണ്ട എന്നെ കൊല്ലാൻ നോക്കും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ എനിക്ക് എത്ര അടുത്തോട്ട് പോയാലും ആ ഒരു ഡാമേജ് എൻ്റെ അകത്തോട്ട് കിട്ടില്ല. പക്ഷേ ഈ ഒരു ട്രാപ്പ് ഡോറിന്റെ അടി കൂടി ഈ ഒരു ലെവലിൽ എൻ്റെ കയ്യിലോട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അവസാനം എനിക്ക് ഈ ഒരു ഡിസൈനാണ് കിട്ടിയത്. ഒരു കുഴപ്പമില്ലാതെ വർക്കാവുന്നുണ്ട്. ഇനി ഈ ഒരു വെബിന്റെ അടിയിൽ ആ ഒരു ഹോപ്പർ വെച്ചിട്ട് ഈ ഒരു എൻഡർപേളെല്ലാം കളക്ട് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇനി എങ്ങനെയൊക്കെ അവസാനം ഇത് വർക്കിംഗ് ആണ്. ഇവന്മാരിപ്പോൾ ഒരിടത്തോട്ടും ടെലിപ്പോർട്ട് ആവാൻ നോക്കുന്നില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവന്മാരൊന്ന് പെട്ടെന്ന് കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു ബീക്ക് എന്താ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ട്രെങ്ത് ടു കിട്ടും. അപ്പോൾ ഇവന്മാരെനിക്ക് കുറച്ചുകൂടെ ഒന്ന് പെട്ടെന്ന് കൊല്ലാൻ പറ്റും. ഓ, എന്ത് മാത്രം സമയം എടുത്തെന്ന് അറിയാമോ അവസാനം ഈ ഒരു ഡിസൈനിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം ഈ ഒരു കോബബിന് പകരം വേറെ സംഭവമാണ് ആദ്യം വെച്ചത്. അത് ഇതുപോലെ തന്നെയായിരുന്നു, വർക്കിംഗ് ആയിരുന്നു. അത് ഈ ഒരു വൈനാണ്. ദാ ഈ ഒരു വൈൻ, ഈ ഒരു വൈന് ഇവന്മാർ നിൽക്കുന്നിടത്ത് വെച്ചാലും അവന്മാർ നേരെ വന്നിട്ട് ഇതിന്റെ മേലോട്ട് വീഴുമ്പോൾ ആ ഒരു ഡാമേജ് കിട്ടത്തില്ല. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേലോട്ട് വളർന്ന് വളർന്ന് പോകും. അത് ഇതിനകത്ത് നിൽക്കുന്നതാണ് ബോറായി പോകും. അത് മാത്രമല്ല ഈ ഒരു കോബബ് പോലെ തന്നെ ഇവന്മാർ ഇതുപോലെ ഇവിടെ സ്റ്റക്കാക്കി നിർത്തതുമില്ല ഈ ഒരു സാധനം. പിന്നെ ഈ ഒരു ഡിസൈൻ്റെ ഏക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കുമ്പോൾ ആ ഒരു സോഡിനകത്ത് ആ ഒരു ഫയർ ആസ്പെക്ട് കാണാൻ പാടില്ല. എങ്ങനെ ആ ഒരു ഫയർ ആസ്പെക്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇവന്മാരെ വെട്ടുമ്പോൾ ആ ഒരു തീയുടെ ഡാമേജ് അവന് കിട്ടും. ആ ഡാമേജ് കിട്ടുമ്പോൾ തന്നെ ഇവന്മാർ വെള്ളോട്ട് ചാടാൻ നോക്കും. ഇപ്പൊ ഞാൻ ഈ ഒരു സോഡിനെ ഫയർ ആസ്പെക്ട് ആക്കി കഴിഞ്ഞാൽ ഇനി ഞാൻ അത് ഉപയോഗിക്കുമ്പോൾ നോക്കിയോ അത് ദൂ പോകുന്നുണ്ടാ തീ കത്തിക്കൊണ്ട്. ഇതാണ് കുഴപ്പം. അതുകൊണ്ട് ഈ ഒരു ഫയർ ആസ്പെക്ട് ഉള്ള സോഡ് ഉപയോഗിക്കാൻ പറ്റൂല. അതില്ലാത്ത ആ ഒരു നോർമൽ സോഡാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നോക്ക് ബാക്ക് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ഒരു ഫാർം ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഞാനൊരു സെപ്പറേറ്റ് സോഡൊന്ന് ഉണ്ടാക്കി വെക്കണം. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അഥവാ ഇവന്മാർ ഇതുപോലെ വെള്ളോട്ട് ചാടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ദൂരോട്ട് ഒന്ന് പറന്ന് വിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം ഡിസ്പോണായി പൊക്കോളും. പിന്നെ പുതിയ ബാച്ച് താഴെ വന്ന് വീണോളും. അതുകൊണ്ട് ഞാൻ അറിയാതെ എൻ്റെ ഈ ഒരു നോർമൽ സോഡ് ഉപയോഗിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായിട്ട് തന്നെ വർക്ക് ആയിക്കോളും. ഒരാഴ്ച എടുത്തെങ്കിലും അവസാനം ഇത് വർക്കിംഗ് ആണ്. ഇനി ചെയ്യേണ്ടത് ഇതിന് ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കാതെ നല്ലോണം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അതെന്തായാലും ഞാൻ ഇവിടെ വെച്ചിട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല. അതിവിടെ വെച്ചിട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ സർവൈവലിനകത്ത് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അതായിരിക്കും നല്ലത്. അതും ഇനി വലിയൊരു ടാസ്ക്കാണ്.
ഇപ്പൊ തന്നെ ഈ ഒരു ഫാം കൂടെ നിൽക്കുമ്പോൾ ഈ ഒരു ഐലൻഡിന്റെ ഒരുപാട് ഇത് കവർ ചെയ്യുന്നുണ്ട്. ഈ ഒരു വേൾഡിനകത്തുള്ള ഈ ഒരു ഐലൻഡിന്റെ ഷേപ്പ് പോലെ അല്ല എന്റെ വേൾഡിനകത്തുള്ള ഒരു ഐലൻഡിന്റെ ഷേപ്പ്. എന്നാലെന്താ ഏകദേശം ഇത്ര വലുപ്പമുണ്ട് ഇതിന്. ഇത് കംപ്ലീറ്റ് മറിഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഒരു വലിയൊരു യു എഫ് ഒ ഷിപ്പ് ഇതിന്റെ മേളിൽ കൂടി ഉണ്ടാക്കണം. അതങ്ങനെ ഉണ്ടാക്കുകയും വേണം. ദാ ഈ ഒരു നടക്കുന്നു പോകുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിനെ ആ ഒരു ഷിപ്പിന്റെ ആ ഒരു ബീം പോലെ ആക്കുകയും വേണം. നല്ല ടാസ്ക് ഉണ്ട് അത്. അപ്പൊ ഞാൻ ഇതിന്റെ ആ ഒരു ഡിസൈൻ ഒന്ന് കണ്ടുപിടിച്ച് അതുണ്ടാക്കാനുള്ള ഒരു റീസോഴ്സ് ഒന്ന് ഒപ്പിച്ച് വെച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു ഞാൻ. അങ്ങനെ സ്മൂത്ത് ആയിട്ടൊരു രണ്ട് ദിവസം കൂടി അങ്ങ് പോയി. ആ ക്രിയേറ്റീവ് വേൾഡിനകത്ത് വെച്ചിട്ട് ഞാനത് ഡിസൈനും ചെയ്തു. തിരിച്ച് ഞാൻ എന്റെ റാദിക്കകത്തോട്ട് വന്നിട്ട് അത് ഉണ്ടാക്കേണ്ട റീസോഴ്സും ഞാൻ ദാ കംപ്ലീറ്റ് ഇവിടെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു എൻഡർ ചെസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഇതിനകത്തുള്ള ഈ ഒരു ആറ് സ്ലോട്ടിനകത്ത് നിൽക്കാൻ കണക്കിന് ആറ് ബ്ലാക്ക് ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ആറ് ബാഗിനകത്തും ഞാൻ ഏത് ബിൽഡാണ് ഉണ്ടാക്കുന്നത് അതിന്റെ റീസോഴ്സും ഞാൻ കളക്ട് ചെയ്ത് വെക്കും. ഇപ്പോൾ അത് ആദ്യമായിട്ട് ആ ആറ് പെട്ടി എനിക്ക് എടുക്കേണ്ടി വന്നു. അത്രയ്ക്ക് വലിയ ബിൽഡാണിത്. ഇത് കറക്റ്റായിട്ട് ആറെണ്ണം നിറഞ്ഞെന്ന് മാത്രമല്ല, ദാ ഈ രണ്ട് ഐറ്റം എൻ്റെ കയ്യിലോട്ട് വെക്കേണ്ടി വന്നു. ഇത്ര ഐറ്റംസ് വേണം ഇതൊന്ന് ബിൽഡ് ചെയ്ത് തീർക്കാൻ. ആ പിന്നെ ബൈ the by ഈ കാണുന്ന കോട്ട്സ് എല്ലാം ഞാൻ ആ ഒരു വില്ലേജിൻ്റെ നിന്ന് വാങ്ങിയതാണ്. ഒരുപാട് നേരം എനിക്ക് അവിടെ പോയി ട്രേഡ് ചെയ്യേണ്ടി വന്നു. അവസാനം അതും കിട്ടി. പറഞ്ഞതുപോലെ ഞാൻ എത്ര ട്രേഡായി? ആ അത് ട്രേഡഡ് വിത്ത് വില്ലേജർ എന്ന് പറഞ്ഞിട്ട് ഇരുപത്താറായിരം ആയി. അങ്ങനെ ആ ഒരു ഐറ്റംസ് എല്ലാം കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് എടുത്തിട്ട് ആ ഒരു വലിയ യു എഫ് ഒ ഷിപ്പ് ഇവിടെ നിന്ന് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ അങ്ങ് പറഞ്ഞേക്കാം, ഞാൻ ഇതുവരെ ബിൽഡ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ ബിൽഡാണ് ഈ ഒരു ബിൽഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒറ്റ ബിൽഡ്. ഗൂഗിളിനകത്ത് ഞാൻ ഒരുപാട് റെഫറൻസ് എല്ലാം നോക്കി. ഞാനൊരു എപ്പിസോഡ് ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. പെട്ടെന്നൊരു ടൈം ലാപ്സ്. അപ്പോൾ അങ്ങനെ ഒരാഴ്ചത്തെ ഹാർഡ് വർക്കിന് ശേഷം ഞാൻ എൻ്റെ യു എഫ് ഒ ഷിപ്പ് ഇവിടെ ഉണ്ടാക്കി. ഇതോ എൻഡർമാൻ വന്ന് വീഴുന്നു നോക്കും മേളിൽ നിന്ന്. വർക്കാവുന്നുണ്ട് ഈ സാധനം, ഒരു കുഴപ്പമില്ല. ദിവസങ്ങൾ ഒരുപാട് എടുത്തെങ്കിലും ഫൈനലി ഞാൻ ഈ ഒരു സാധനം ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഇത് വർക്കാവുന്നത് കാണിച്ചു തരാം. ആദ്യം ഞാൻ ദാ ഇങ്ങോട്ട് പറന്ന് വന്നിട്ട് എൻ്റെ മൂത്ത താഴെ ഒരുപാട് പേര് നിൽക്കുന്നു. ഇതിങ്ങനെ ഇവന്മാർ വരാൻ കാര്യം ഞാൻ അറിയാതെ എൻ്റെ നോർമൽ സോഡ ഒന്ന് ഉപയോഗിച്ചു. ഇത് ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഞാനിപ്പോൾ പോയിട്ടൊരു പുതിയ സോഡ ഉണ്ടാക്കിക്കൊണ്ട് വന്നതേ ഉള്ളൂ, ഈ ഒരു എൻഡർമാൻ കില്ലർ എന്ന് പറഞ്ഞിട്ട്. ഇത് വെച്ചിട്ട് ഇവന്മാരെ പെട്ടെന്ന് കൊല്ലാൻ പറ്റും. ഇനി ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നത് ദാ ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് ഇവന്മാരെ കൊന്നാൽ മതി, ഒരു കുഴപ്പമില്ല. ഞാൻ നേരത്തെ ആ ഒരു ക്രിയേറ്റീവ് ഉണ്ടാക്കി നോക്കി സെയിം ഡിസൈൻ തന്നെ, ഒരു കുഴപ്പമില്ല. ഞാൻ ഇവിടെ നിന്നിട്ട് ഇവന്മാരെ കൊല്ലുമ്പോൾ തന്നെ മേളിൽ നിന്ന് അവന്മാരെ ഒന്ന് വീഴുന്ന എനിക്ക് കാണാനും പറ്റും. വന്ന് വീഴുന്നു നോക്കി, നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ദാ ഇപ്പൊ തന്നെ ഈ ഒരു പെട്ടി നിറയാറായി. ദാ ഈ ഒരു പെട്ടി നിറഞ്ഞ് ഒരു എൻഡർമാന്റെ തലയോട്ടിരിപ്പുണ്ട്. ഒരുപാട് ലെവലും കിട്ടുന്നുണ്ട് ഇവിടെ നിന്ന്, ഒരുപാട് ലെവൽ. ഇത് വർക്കാവുന്നത് കാണാൻ നല്ല രസമുണ്ട്. എന്തുമാത്രം കാര്യങ്ങൾ ഞാൻ ചെയ്തതെന്ന് ബിൽഡ് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കാര്യം. ഇതിനെ കാണാൻ ഏറ്റവും ബെസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ഇതിന്റെ മേളിൽ നിന്ന് നോക്കുമ്പോൾ ഇതാ കണ്ട കാണാൻ വേറെ ലെവൽ ഈ സാധനം. എനിക്ക് പ്രത്യേകിച്ച് ഈ ഒരു ബീം നല്ലോണം ഇഷ്ടപ്പെട്ടു. അത് താഴോട്ട് വന്നിട്ട് എന്തോ എടുത്തോണ്ട് പോകുന്നത് പോലെ. ആ പിന്നെ ബൈ the by ഞാൻ ഈ ഒരു ഷിപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഈ ഒരു ബീം ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ പ്ലാൻ ഇല്ലാതിരുന്നത് ഇതിങ്ങനെ താഴോട്ട് വന്നിട്ട് എന്തോ എടുത്തോണ്ട് മേലോട്ട് പോകുന്നുള്ള കാര്യത്തിലായിരുന്നു. അതായത് ഈ ഒരു ഷിപ്പ് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകണമല്ലോ മേലോട്ട്. അങ്ങനെ ഞാൻ ഇവിടെ എന്തോന്ന് വയ്ക്കുന്നു ഇപ്പോൾ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദാ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ബിൽഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഡ്രാഗന്റെ എഗ്ഗാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിപ്പോ എന്തായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴത്തേക്ക് ഞാനിതൊരു ടെമ്പററി ബിൽഡായിട്ട് അങ്ങ് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. പിന്നീട് ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഗോസ്റ്റ് ടൗൺ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം ഇതിന്റെ നടുക്ക് എന്തോന്ന് വയ്ക്കുന്നതായിരിക്കും കറക്റ്റ് എന്ന്. എന്റെ പേര് Sudhy, ഈ ഒരു കില്ലിംഗ് ഏരിയ എനിക്കൊരു റൂം ആക്കണമെന്നുണ്ടായിരുന്നു, വെളിയിൽ നിന്ന് വേറെ അറ്റാക്ക് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിലോട്ടും കൂടി എനിക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കണം. ചിലപ്പോൾ പറയാൻ പറ്റൂല, ഇവന്മാർ എസ്കേപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. ഇതോ കണ്ട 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 അപ്പോൾ അവിടെ നിന്ന് ഒരാഴ്ച എടുത്ത് ഞാനൊന്ന് ബിൽഡ് ചെയ്യാൻ, എന്നിട്ട് ഇത് നേരെ ശരിയായില്ല. ഇപ്പോഴും ഒന്ന് രണ്ടുപേരൊക്കെ എസ്കേപ്പ് ആവുന്നുണ്ട്. അതെന്താണെന്ന് ഇനി പിന്നീട് കണ്ടുപിടിക്കണം. ഇതോ ഇതോ ഒരുപാട് പേര് ഇതാ വരുന്നു. ഇവന്മാർ ഇവിടെ നിന്ന് വരുന്നത് എങ്ങനെയാണെന്നോ ഇതിനകത്ത് അവന്മാർ എസ്കേപ്പ് ആവുന്നത്. അങ്ങനെയായാലും സംഭവം ഇപ്പം ഞാൻ ബിൽഡ് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഓർത്തത് ഇവന്മാർ എസ്കേപ്പ് ആവുന്നത് അതിനകത്തുനിന്ന്. ഇപ്പം എന്തായാലും സംഭവം ഞാൻ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു ടെമ്പററി ബിൽഡായിട്ട് മാത്രമേ കൂട്ടുന്നുള്ളൂ. ഈ ഒരു താഴെ ഇരിക്കുന്ന ഈ ഒരു എഗ്ഗ് അത് ഞാൻ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ആക്കും താഴോട്ട്. ഇത് പക്ഷേ കാണാനൊരു രക്ഷയുമില്ല. ഇതാ നടുക്കിങ്ങനെ വലുതായിട്ടിരിക്കുന്നത്. ഇനി ഇതിന് ചുറ്റും ആ ഒരു ചെറിയ ടൗണും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അങ്ങനെ ആ ഒരു ടൗണും ഉണ്ടാക്കി ഈ ഒരു വലിയ ഷിപ്പിന്റെ ഒരു മിനി വെർഷൻ ഇവിടെ ഉള്ള ഒരു ഇരുപത് പോർട്ടലിന് ചുറ്റും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ വേറെ ലെവലാവും ഈ ഒരു കാര്യം മുഴുവനും. അതെന്തായാലും ഒരു ഈസി ടാസ്ക് ഒന്നുമല്ല. ഒരുപാട് ദിവസം എടുക്കും എനിക്ക് അതെല്ലാം കംപ്ലീറ്റ് ആക്കാൻ. ഈ ഒരു ആംഗിളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, പ്രത്യേകിച്ച് അവന്മാരെ ഒന്ന് വീഴുന്നതാണ്. വേറെ ലെവൽ ബിൽഡ് ആയത്. ഞാനിവിടെ ഉണ്ടാക്കിയതിലെ ഏറ്റവും വലിയ ഒറ്റ ബിൽഡ് ഇതാണ്. ഇനി ഈ ഒരു ബിൽഡ് കുറെ കൂടി കിടിലാവണമെങ്കിൽ ഇതിന് ചുറ്റിനും കുറച്ച് ബിൽഡ് ഉണ്ടാക്കി വെക്കണം. ആ ഒരു ഒന്ന് രണ്ട് വീടുകളും വലിയൊരു ഡ്രാഗന്റെ സ്കെൽറ്റനും ഇതിനൊരു പ്രോപ്പർ ഗോസ്റ്റ് ടൗൺ ആക്കണം എന്ന ഇത് അടിപൊളിയാണ്. ആ പിന്നെ ബൈ ബൈ ഞാനിവിടെ ഉണ്ടായിരുന്ന ആ ഒരു പില്ലറെല്ലാം പൊട്ടിച്ച് മാറ്റിയപ്പോൾ ഇതുവരെ മാത്രമേ പൊട്ടിച്ചുള്ളൂ, താഴോട്ട് പൊട്ടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത് കാണാൻ പറ്റുന്ന വെളിയിലോട്ട്. ഇത് ഞാൻ പിന്നീട് കുറച്ച് ഈ എൻഡ് സ്റ്റോൺ വെച്ചിട്ടൊക്കെ മറച്ചോളാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു യു എഫ് ഷിപ്പിനകത്തോട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിലും എന്തെങ്കിലും റിമൂവ് ചെയ്യണമെങ്കിലും താഴെ നിങ്ങൾ കമന്റിൽ പറഞ്ഞാൽ മതി. പ്രത്യേകിച്ച് ഇതിന്റെ താഴോട്ട് എന്തോ നോക്കുന്നു പറഞ്ഞു തരണം. ഇവിടെ ഞാനൊരു ഗോസ്റ്റ് ടൗൺ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സംഭവം ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊള്ളായിരിക്കും. അത് പക്ഷേ ഞാൻ എന്തോ നോക്കിയെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ഓ, എന്ത് വലിയ മെഗാ ബിൽഡല്ലേ ഇത്. സംഭവം കാണാൻ നല്ല വലിപ്പം. ദൂരത്തെ എസ്കേപ്പ് ആയി അവിടെ നിന്ന്. ഇവന്മാരിത് എങ്ങനെ എസ്കേപ്പ് ആവുന്നത് ഇതിനകത്തുനിന്ന്? അതും കൂടി കണ്ടുപിടിച്ചത് ശരിയാക്കിയിട്ട് വീഡിയോ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ഇനി ഒരാഴ്ച തുടങ്ങി പോകും. അതുകൊണ്ട് ഇവന്മാർ എന്തോ ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു ബിൽഡ് ഞാൻ കംപ്ലീറ്റ് ആക്കി നമുക്ക് കൂട്ടുന്നത്. ഇനി ഞാൻ നേരെ ബേസിലോട്ട് പോയിട്ട് ഇതൊന്ന് എന്റെ പ്രോഗ്രസ് ബുക്കിലോട്ട് എഴുതി വെക്കാം. വലിയൊരു പ്രോഗ്രസ് ആണിത്. U F O Enderman farm. Okay, അതും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് സമയം എടുത്ത് ഈ ഒരു ബിൽഡ് ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ ഒരു എട്ടോ ഒൻപതോ ദിവസം എന്തോ ആയി എപ്പിസോഡ് ഇട്ടിട്ട്. അതിനകത്തൊരു നാലോ അഞ്ചോ ദിവസം മാത്രമേ ഞാൻ അതിനകത്ത് വർക്ക് ചെയ്തുള്ളൂ. ബാക്കി ദിവസമെല്ലാം എനിക്ക് പനിയായിരുന്നു. ഇനി മര്യാദയ്ക്ക് എപ്പിസോഡ് വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.